Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയല്ലോ. അതിനുവേണ്ടി 4 ഉള്ളി, കുറച്ച് മല്ലിയില, 4 പച്ചമുളക്, 6 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയാണ്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരല്പം ഉപ്പും ഇട്ടിട്ട് നമുക്കിതാദ്യം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി വെള്ളമാക്കി കൊടുക്കണം. നമുക്കൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമുക്കിതാദ്യം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വേവിച്ചെടുത്ത ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ആദ്യം മാറ്റി വെക്കാം. ഈ ഫ്രൈ ചെയ്ത ഇതിൽ തന്നെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കണം. എന്നാലേ ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് വരും. ഉള്ളിയൊക്കെ ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം നമുക്ക് ആദ്യം. അതിനുശേഷം 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു 1/4 ടീസ്പൂണും കൂടി കാശ്മീരി ചില്ലി ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ അര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കനാണ്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കിയെടുക്കാം.
ഇതിന് 5 ബോൾസാണ് ആവശ്യം. അതിനനുസരിച്ച് മാവ് നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് 5 ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നേരത്തെ പരത്തിയെടുക്കാം. ഇതുപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ച് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ടതാണ്. കൂടുതലായിട്ടൊന്നും ആവാൻ പറ്റില്ല, അന്നേരം നമ്മൾ ഈ ചട്ടിപ്പത്തിരി ബോർഡ് പോലെ ഉണ്ടാവും. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇപ്പം ഞാനെല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കിയെടുത്താൽ മതിയേ. ഇനി ഞാൻ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ 5 മുട്ടയാണ് എടുത്തത്. ഇതിൽ 2 മുട്ട മാത്രം നമുക്കിപ്പോൾ ഉടച്ചൊഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ടൊന്നും ഉപ്പിട്ട് കൊടുക്കണ്ട, മുട്ടയിൽ പെട്ടെന്ന് തന്നെ ഉപ്പ് കാണും. ഒരു പിഞ്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളൊരു കുക്കറിൽ നിങ്ങൾ ഏതിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രത്തിലാണെങ്കിലും ഇതുപോലെ നമുക്ക് മിൽമ നെയ്യ് ഇതുപോലെ നല്ലോണം പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവ് ഇതുപോലെ മുട്ടയിൽ മുക്കിയെടുത്തിട്ടാണ് നമ്മൾ കുക്കറിലിട്ട് കൊടുക്കാൻ. ആദ്യം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ്സാണ്. ഇതിൽ എന്ന് വെച്ചാൽ ഞാൻ 4 ഇതാക്കിയിട്ടാണ് വെച്ചത്. ഫസ്റ്റത്തെ ലെയറിൽ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. രണ്ടാമത്തതും ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. നല്ല പെർഫെക്റ്റ് ചട്ടിപ്പത്തിരിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റുമാണ്.
ഞാനിപ്പോൾ എല്ലാ മാവും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ബാക്കിയുള്ള 3 മുട്ട കൂടി നമുക്കിതിലേക്ക് ഒടിച്ച് വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ ഒരല്പം ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. മുട്ടയിൽ പെട്ടെന്ന് തന്നെ ഉപ്പ് വേഗം കാണും. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ മുട്ടന്റെ ഇതും ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കുക്കറിന്റെ വിസിലെടുത്ത് മാറ്റിയതിന് ശേഷം അടച്ചു വെക്കാം. ഒരു 15 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അടിയിൽ ഇതുപോലെ പഴയ കടായി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ അടിപൊളി ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തൊട്ട് നോക്കാം. ഇപ്പം നല്ലോണം ആക്കിയിട്ടിട്ടുണ്ട്. ഇനിത് നല്ലോണം തണിഞ്ഞതിന് ശേഷമാണ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.